Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എന്തായിരുന്നു ലാസ്റ്റ് ഡേയിൽ ശനിയാഴ്ചയിലെ മാർക്കറ്റിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് bank nifty ആണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റിവിറ്റി കാണിച്ചിട്ടുണ്ട്. nifty എനിക്ക് തോന്നുന്നു നമ്മുടെ FMCGയിലെ സെക്ടറിൽ എന്തൊക്കെയോ റിസൾട്ടുകളുണ്ട്, HULലൊക്കെ കുറച്ച് മോശം റിസൾട്ട് വന്നിട്ടുണ്ട്, അത് കാരണമൊക്കെ ആയിരിക്കാം വന്നിട്ടുണ്ടാവുക. ആൻഡ് IT സെക്ടറൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. IT sector perform ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ്സ് നല്ല രീതിയിൽ അപ്പാണല്ലേ. നമുക്കറിയാം ഇന്റർനാഷണൽ മാർക്കറ്റ്സിൽ കഴിഞ്ഞ ആ US മാർക്കറ്റിൽ കഴിഞ്ഞ ആ ഒരു ബാങ്കിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന IT സെക്ടറിൽ നിന്നാണ്. കാരണം അവരുടെ വരുമാനത്തിന്റെ വലിയ പങ്കും വരുന്നത് പുറത്തുനിന്നാണ്. സോ അതുകൊണ്ട് തന്നെ അവിടുത്തെ എക്കോണമി പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ IT സെക്ടറുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. സോ അതിനർത്ഥം അതിനകത്ത് സെല്ലിങ് വരില്ല എന്നുള്ള ആളാട്ടോ. പ്രോഫിറ്റ് ബുക്കിംഗ് വന്നേക്കാം. ഈ നമ്മൾ പറഞ്ഞ പോലെ TCSലാണെന്നുണ്ടെങ്കിലും ഇൻഫിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. ആൻഡ് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിങ് സെക്ടേഴ്സ് എല്ലാം തന്നെ നല്ല രീതിയിൽ ഷൂട്ടായി. നല്ല 2-3 സ്ഥലത്ത് പ്രോപ്പർ ട്രാപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ആൻഡ് നാളത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് ഒരുപാട് ന്യൂസുകൾ മാർക്കറ്റിലുണ്ട്. ആൻഡ് അത് ലൈക്ക് പ്രാണപ്രതിഷ്ഠിതമാണെന്നുണ്ടെങ്കിലും ചെറിയൊരു പോസിറ്റീവ് മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ പോസിറ്റീവായിട്ടാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് സോ എല്ലാം കൊണ്ടും ഒരു ഭയങ്കര വീക്ക്നെസ് എന്നുള്ള രീതിയിലൊന്നും അല്ല ഉള്ളത്. ബട്ട് nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ക്ക് ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് വരാൻ പോകുന്നത് 21,500 എന്ന് പറഞ്ഞ റേഞ്ചിൻ്റെ അടുത്താണ്. ആൻഡ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 21,550 ആ ഒരു റേഞ്ചിലുമാണ്. സോ മാർക്കറ്റ് ചെറിയൊരു കൺഫ്യൂസിങ് സ്റ്റേജിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പോസിറ്റീവ് സെന്റിമെന്റിലാണ് മാർക്കറ്റ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നാളെ മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫിൻ nifty, നാളെ നമുക്ക് ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. ബാങ്ക് nifty യോ ഫിൻ nifty യോ ചൂസ് ചെയ്യാൻ പറ്റും പോസിറ്റീവ് സെന്റിമെന്റിൽ ട്രേഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് നെഗറ്റീവ് സെന്റിമെന്റിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് nifty നെയും ചൂസ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാൻ ഉണ്ടാവേണ്ടത്. കാരണം ഡെയിലി ടൈം ഫ്രെയിമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം വീക്ക്നെസ് nifty യിൽ കാണിക്കുന്നുണ്ട്, പോസിറ്റിവിറ്റി ബാങ്ക് nifty യിലും കാണിക്കുന്നുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കാം, ഡെയിലി ടൈം ഫ്രെയിം നോക്കാം. അതിനുശേഷം നമുക്ക് intraday യിലേക്ക് എങ്ങനെയാണ് പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കാം. നമുക്ക് ആദ്യം എന്താണ് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ലൈക്ക് ആ ഒരു കഴിഞ്ഞ ദിവസത്തെ ഫോള്, കഴിഞ്ഞ ആ ഒരു 2 ദിവസം മുമ്പുണ്ടായിരുന്ന ആ ഒരു ഫോളിന്റെ കണ്ടിന്യൂഷൻ ആയതുകൊണ്ട് തന്നെ വീക്ക്ലി ക്യാൻഡിൽ നല്ല ഡീപ്പ് റെഡ് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അതിനകത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതെന്ന് അടിയിൽ ചെറുതായിട്ടൊരു വീക്ക് റിജക്ഷൻ ഉണ്ട്.
ആൻഡ് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു വീക്ക്നെസ് കാണാനും പറ്റുന്നുണ്ട് വീക്ക്ലി ചാർട്ടിൽ. സോ നമ്മൾ ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, സി, ഈ ഒരു ക്യാൻഡിൽ ഇവിടുന്ന് ഒരു ചെറിയ റിക്കവറി ട്രൈ ചെയ്ത് ഒരു ഡോജി ക്യാൻഡിൽ ഉണ്ടാക്കി, എഗെയിൻ ഗ്യാപ്പ് അപ്പ് ആയി. ബട്ട് ഈ ഒരു ക്യാൻഡിൽ അത്യാവശ്യം നല്ല വീക്കായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ നമ്മളത് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഹാമർ ക്യാൻഡിൽ പോലെ തന്നെ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ അവിടെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് bank nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, സി, നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതായത് 21,500 എന്നുള്ള റേഞ്ച്. സി 21,500 എന്ന് പറഞ്ഞ റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്ലിയർ കട്ട് മൂവ്മെന്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ 21,500 എന്ന് പറഞ്ഞ റേഞ്ചിനെ പ്രീവിയസ്ലി മാർക്കറ്റ് എന്താക്കിയിട്ടുണ്ട്? പ്രോപ്പറായിട്ട് ഒരുപാട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? സോ ഇതിന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല വീക്ക്നെസ് കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഓപ്ഷൻ ചെയിനിൽ നല്ല രീതിയിലുള്ള റൈറ്റിംഗ് അവിടെ നടന്നിട്ടുണ്ട്. ഓപ്ഷൻ ചെയിൻ നോക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു പോയിന്റ് നമുക്ക് ക്രൂഷ്യലായിട്ട് വരുന്ന പോയിന്റാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോയിന്റാണ്. സോ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ എന്തായിരിക്കും നമ്മുടെ നാളത്തേക്കുള്ള ട്രേഡ് പ്ലാൻ? സി, ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് 560 എന്നുള്ള ലെവലിൽ എടുക്കാം നമുക്ക്. സി, 21,560-യുടെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, മാർക്കറ്റ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് താഴേക്കുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ 21,500 എന്നുള്ള പോയിന്റ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക, 21,500. ആൻഡ് അതിൻ്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫർദർ നല്ലൊരു ഫോള് കാണാൻ പറ്റും. 422, 420 എന്നുള്ള ഈ ഒരു ലെവലിലേക്കൊക്കെയുള്ള ഫോള് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ലെവലിലേക്ക് 440, സോറി, സോ 440 എന്നുള്ള ആ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി എന്താണ് അപ്പർ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ മാർക്കറ്റ് ഒരു ചെറിയൊരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ ഒരു ബേസിൽ തട്ടിയിട്ടാണ് മാർക്കറ്റ് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു ഫോൾ ഉണ്ടായിട്ടുള്ളത്. സോ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നമുക്കിവിടെ വാച്ച് ചെയ്യാം. അതായത് 21,600 എന്നുള്ള ഈ ഒരു പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. 21,600-ന്റെ മുകളിലായിട്ട് nifty ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 21,650 എന്നുള്ള ലെവല് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. സോ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസിനെ ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. കാരണം വോളറ്റൈലിറ്റി മാർക്കറ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ SL നല്ല രീതിയിൽ ചൂണ്ടും. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് 650 എടുക്കാൻ പറ്റും. അതിനുശേഷം 690 എടുക്കാൻ പറ്റും. ആൻഡ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യാൻ കേട്ടോ. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ 21,550, 550 തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം. 550-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 516 എടുത്താൽ മതി. ബട്ട് എന്നാലും നമുക്ക് ഓവർ അഗ്രസീവ് ആവാണ്ട് 550-യുടെ തന്നെ മാർക്ക് ചെയ്യാം. 550-യുടെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 500 ആൻഡ് അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ 440 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ കൂടെ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് if market gap അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ? സി, ഇനിഷ്യലി ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവാൻ സാധ്യത. I think മാർക്കറ്റിന്റെ, അതായത് ഇന്ത്യയുടെ ഓവറോൾ സെന്റിമെന്റ് വെച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രാണപ്രതിഷ്ഠയുടെയും അതിൻ്റെയൊക്കെ ഒരു സെന്റിമെന്റൽ ട്രേഡിങ്ങിന്റെ ചെറിയൊരു ഇമ്പാക്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവ് നോട്ടിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്, ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ലെവലും ഈ ഒരു ലെവലും ബ്രേക്കായി പോകാൻ സാധ്യതയുണ്ട്. ആൻഡ് അതല്ല, ഇവിടെ നിന്നൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു റിവേഴ്സലിന്റെ പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഫസ്റ്റ് ടാർഗറ്റ് ആക്കി വെച്ചിട്ടുള്ളത്. സോ ഇവിടുന്ന് ബ്രേക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക. ക്യാൻഡിൽ ബൈ ക്യാൻഡിൽ കൊണ്ടുപോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. സോ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ കുറച്ച് സമയം ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് അത് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് 21,650 ഒക്കെ ബ്രേക്ക് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 650, അതുപോലെ തന്നെ 690, 700 എന്നുള്ള പോയിന്റ് ഒക്കെ ബ്രേക്ക് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് റേഞ്ച് ഉണ്ടാക്കുക ഓർ എൽസ് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു ചെറിയ റേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിലും അത് സസ്റ്റെയിൻ ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇനി എന്താണ് പിന്നെ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ? See, market initially gap down ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ ഒരു റേഞ്ച് ക്രൂഷ്യലാണ് നമുക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 21,500 എന്നുള്ള റേഞ്ച് ക്രൂഷ്യലാണ്. 21,500-ൽ മാർക്കറ്റ് എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. സി, 21,500 താഴേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു താഴത്തേക്കുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാവും. അവിടെ പ്രോപ്പർ ആയിട്ടുള്ള അൺവൈൻഡിങ് മൂവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണമെന്നുള്ളതാണ്. ഇനി nifty ബാങ്കിന്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, nifty ബാങ്കിന്റെ ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46,200, അതുപോലെ തന്നെ 46,000 എന്നുള്ള ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ബാങ്കിങ് സെക്ടറിൽ ചെറിയൊരു പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. ഒരു RBIയുടെ ന്യൂസ് ഉണ്ടായിരുന്നല്ലോ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടായിരുന്നേ. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ന്യൂസ് അല്ല, ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ആക്ച്വലി ബാങ്കിങ് സെക്ടർ അന്നത്തെ ദിവസം മിനിഞ്ഞാന്ന് ശനിയാഴ്ച നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് 6,200-നെ അതുപോലെ തന്നെ 46,000-നെ താഴേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മൊമെന്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. 46,200-ന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് അവിടെ വരാൻ സാധ്യതയുണ്ട്. സോ പോസിറ്റീവായിട്ടുള്ള നോട്ടിൽ ട്രേഡ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് nifty, ഫിൻ നിഫ്റ്റിനെ നോക്കുക, ഓർ എൽസ് നമ്മുടെ bank nifty ചൂസ് ചെയ്യാം. ആൻഡ് നെഗറ്റീവ് സെന്റിമെന്റിലാണ് വരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിഫ്റ്റിനെയും ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ലെവൽസാണ് നമ്മുടെ ടാർഗറ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 46,400 എന്നുള്ള ലെവലാണ്. ആൻഡ് അതിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് മുകളിലേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. 550, 550-യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു മൊമെന്റം മുകളിലേക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു ലെവലിനെ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ, സി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ വരാൻ പോകുന്നത് 47,000, 45,700 എന്നുള്ളതാണ്. ആൻഡ് നമുക്കതിൽ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് 45,740 എന്നുള്ള ലെവലാണ്. കാരണം ഇവിടെ നിന്നാണ് ലാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഷാർപ്പ് ബൈയിങ് വന്നിട്ടുള്ളത്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് ഈ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി, ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ അഗ്രസീവ് ആയിട്ടൊരു ട്രേഡിലേക്ക് ചാടി കയറാണ്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം, പ്രീമിയംസ് ഒക്കെ നല്ല ഹൈയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് അടുത്ത ആഴ്ചയിലേക്ക് നമ്മുടെ ഇതും ഒക്കെ വരാനുണ്ട്, ലൈക്ക് നമ്മുടെ എന്താ പറയുക, ബജറ്റിന്റെ കാര്യങ്ങളൊക്കെ വരാനുണ്ട് അല്ലേ? സോ അതും കൂടെയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രീമിയം ഒന്നാമത് ഹൈ ആയിട്ട് നിൽക്കുന്നത്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ടാർഗറ്റ് നമുക്ക് അച്ചീവ് ആവാൻ സാധ്യതയുണ്ട്. അത് വരാൻ പോകുന്നത് മിക്കവാറും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ക്യാൻഡിൽസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, എത്ര എത്ര വലിയ ക്യാൻഡിൽസൊക്കെ ഉണ്ടാവുന്നത്. സി, ഇതിനകത്തൊന്നും നമുക്ക് ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും വെച്ചിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അറൗണ്ട് 200+ പോയിന്റ്സിന്റെ ക്യാൻഡിൽസ് ആണ് 5 മിനിറ്റ് ചാർട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് 5 മിനിറ്റ് ചാർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നിങ്ങളുടെ ചാർട്ട് നോക്കുമ്പം trading വ്യൂവിലും മേ ബി ഗ്ലിച്ചുകൾ കണ്ടേക്കാം. ആൻഡ് അതുപോലെ തന്നെ പല ബ്രോക്കേഴ്സിൻ്റെ ഇടയിലും ഗ്ലിച്ചുകളുണ്ട്. ലൈക്ക് മൈ എക്സ്പ്രസ് ഒന്നും ചാർട്ട് തന്നെ പ്രിന്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് ലാസ്റ്റ് ഡേ ഇരുന്നു, ശനിയാഴ്ച ഒന്നും. സോ അങ്ങനെ ഒരുപാട് ചാർട്ടിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഗ്ലിച്ചുകളുണ്ട്. സോ ലെവൽസ്, ഈ ഒരു ലെവൽസിനെ വാച്ച് ചെയ്യുക. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ അഗ്രസീവ് ആവാണ്ടിരിക്കുക, വെയിറ്റ് ചെയ്യുക. ഈ ഒരു റേഞ്ച് മാർക്കറ്റിൽ റിവേഴ്സലിന് സാധ്യത വരുന്ന റേഞ്ചാണ്. സോ ഇവിടെ കുറച്ച് സമയം മാർക്കറ്റ് ട്രേഡ് ചെയ്തതിന് ശേഷം താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇനി gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ live മാർക്കറ്റിൽ ലെവൽസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ അപ്ഡേറ്റും ചെയ്തതാണ്. ഇനി എന്താണ് നാളത്തെ എക്സ്പയറി ഫിൻ nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, ഈ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആണ്. 20,600 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക, 20,000. ആൻഡ് അതുപോലെ തന്നെ ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 20,040 എന്നുള്ള ലെവലാണ്, 540. സോ 20,540-നെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം, ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്കാണ് ബ്രേക്ക് കിട്ടുന്നതെങ്കിൽ നല്ലൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് താഴേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം ഇവിടെ പ്രോപ്പറായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ബയേഴ്സ് ആക്റ്റീവായ പോയിന്റുകൾ നമുക്ക് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ കാണുന്നുണ്ടല്ലേ? ആൻഡ് അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ഒരു ട്രെൻഡ് ലൈനും ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഇതിനൊക്കെ താഴേക്ക് ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള ഷാർപ്പ് മൊമെന്റം ഉണ്ടാവുള്ളൂ. ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെയായിട്ട് മാർക്കറ്റിന് അടുത്തൊരു സപ്പോർട്ട് കൂടി വരാനുണ്ട്. സോ അതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലേ ക്ലിയർ കട്ട് മൊമെന്റ് ഉണ്ടാവുള്ളൂ. ആൻഡ് നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ക്ലിയർ കട്ട് മൊമെന്റം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീമിയം ഭയങ്കരമായിട്ട് ഡീക്കേ ആയി പോകും. സോ ഇവിടുന്ന് റേഞ്ച് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള മൊമെന്റം നമുക്ക് രണ്ട് ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞാലും എക്സ്പയറിയുടെ നമുക്ക് നല്ല പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
സോ ആ ഒരു കാര്യം കൂടി ചിന്തയിലുണ്ടാവണം. ഇനി എന്താണ് HDFC ബാങ്കിൽ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? HDFC ബാങ്കിൽ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 1475 എന്നുള്ള ലെവലാണ്. 1475-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ profit booking in the sense ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ICICI ബാങ്കിൽ ഈ ഒരു ലെവലുണ്ടല്ലോ, 1010-ന്റെ മുകളിലാണോ താഴെയാണോ എന്നുള്ളതാണ് ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന പോയിന്റ്. 1010-ന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് not തന്നെ എടുക്കുക, ഒരു പിന്നെ മൊമെന്റം തന്നെ വീണ്ടും മുകളിലേക്ക് തന്നെ കാണാൻ സാധ്യതയുണ്ട്. സോ 1010-നെ ഒരു ലെവലായിട്ട് എടുക്കുക, ഒരു എന്താ പറയുക, ഒരു ബേസ് ആയിട്ട് എടുക്കുക. അതിൻ്റെ മുകളിലോ താഴെ എന്നുള്ള രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1125 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1125-ന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് ആക്സിസ് ബാങ്കിൽ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഈ ഒരു രണ്ട് ലെവൽ ഉണ്ടല്ലോ, 1845 on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് 1756 എന്നുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഭയങ്കര ഡയറക്ഷണൽ മൂവ് നമുക്ക് കാണാൻ പറ്റില്ല, ചെറിയൊരു ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിലേക്കോ താഴത്തേക്കോ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ഷണൽ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ 1645-നെ വാച്ച് ചെയ്യുക. 1645-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഇൻഫി വീക്ക് ആവാൻ സാധ്യതയുണ്ട്, ഒരു പിന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 3860 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 3860 താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? 2706 അല്ലെങ്കിൽ 05 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. On the upper side 2750 എന്നുള്ള ലെവലിനെ ടേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡയറക്ഷണൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെന്റും ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസ് നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസുള്ള ട്രേഡുകൾ മാത്രം പിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്തുകൊണ്ട് പോവുക. കാരണം പ്രീമിയംസ് നല്ല രീതിയിൽ ഹൈ ആയിട്ട് നിൽക്കുകയാണ്. സോ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് വോൾട്ടൈൽ ആയിട്ട് തന്നെ ഭയങ്കര രീതിയിലുള്ള പ്രീമിയം DKയും അതുപോലെ തന്നെ SLും കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ സേഫ് ആയിട്ടുള്ള trading മാത്രം ചെയ്യാന്നുള്ളതാണ്. സോ അനാലിസിസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇരിക്കുന്നുണ്ട്, അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.